ഇത് VOICE OF R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് വമ്പൻ ഒരു ജോലി അവസരമാണ്. നിരവധി ഒഴിവുകൾ, ഏഴാം ക്ലാസ് മുതൽ യോഗ്യത, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരം. ജോലി അന്വേഷിക്കുന്നവർ, പഠനം നിർത്തിയവർ, ഒരു നല്ല ജോലി അവസരം കാത്തിരിക്കുന്നവർ ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോയിൽ യോഗ്യത എന്ത്, ശമ്പളം എത്ര, പ്രായപരിധി, അപേക്ഷിക്കേണ്ട വിധം എല്ലാം സിമ്പിളായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നിങ്ങളോട് പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ അവസാനം വരെ കാണൂ. പുതിയ ജോലി അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, കേരാഫെഡിൽ ഓഫീസ് അറ്റൻഡർ. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേരാഫെഡിൽ ജോലി നേടാൻ അവസരം. സൊസൈറ്റി വിഭാഗത്തിൽ സ്പെഷ്യൽ ഓഫീസ് അറ്റൻഡർ റിക്രൂട്ട്മെന്റാണിത്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തന്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തുക. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അടുത്തത് സർക്കാർ കമ്പനികളിൽ ടൈപ്പിസ്റ്റ്, അറുപതിനായിരത്തി എഴുന്നൂറ് വരെ ശമ്പളം വാങ്ങാം. കേരള സർക്കാരിന് കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ഒഴിവ് വന്നിട്ടുള്ള ടൈപ്പിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് റിക്രൂട്ട്മെന്റിന് Kerala P S C മുഖേനയാണ് നിയമനം. ജില്ലാ അടിസ്ഥാനത്തിലാണ് ഒഴിവുകൾ.
സർക്കാർ കമ്പനികളിൽ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒഴിവ് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C, S T, O B C, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയം. മലയാളം ടൈപ്പ് റൈറ്റിംഗിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും K G T computer word പ്രോസസ്സിംഗിലുള്ള സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും. രണ്ടായിരത്തി രണ്ട് ജനുവരി മാസത്തിനു മുമ്പ് K G T type writing യോഗ്യത നേടിയവർ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിലോ തത്തുല്യ യോഗ്യതയിലോ ഉള്ള പ്രത്യേകം സർട്ടിഫിക്കറ്റ് അപേക്ഷ അയക്കുന്ന അവസാന തീയതിക്ക് മുമ്പ് കരസ്ഥമാക്കിയിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. വിജ്ഞാപന ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അടുത്തത് കേരള ബാങ്കിൽ ജോലി നേടാം. ഏഴാം ക്ലാസ് ആണ് യോഗ്യത. കേരള ബാങ്കിന് കീഴിൽ ജോലി നേടാൻ അവസരം. വിവിധ ജില്ലകളിലായി സെക്യൂരിറ്റി ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നൽകിയിരിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച് തപാൽ മുഖേന അയക്കണം. തസ്തികയും ഒഴിവുകളും: കേരള ബാങ്കിൽ security, night watchman, armed security guard recruitment. Security night watchman Kollam, Wayanad ജില്ലകളിൽ. ആർംഡ് സെക്യൂരിറ്റി ഗാർഡ് കൊല്ലം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ. പ്രായപരിധി പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം. ശാരീരികമായി ഫിറ്റായിരിക്കണം. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. രാത്രി എട്ട് മണി മുതൽ രാവിലെ ആറ് വരെയാണ് ജോലി സമയം. അതത് ജില്ലകളിൽ നിന്നുള്ളവർക്ക് മുൻഗണനയുണ്ട്. സെക്യൂരിറ്റി വാച്ച്മാൻ ജോലിയിൽ മുൻപരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. മിലിറ്ററി സേവനത്തിൽ നിന്ന് വിരമിച്ചവർക്കും ആയുധം കൈകാര്യം ചെയ്യാൻ അറിയുന്നവർക്കും നേരിട്ടോ എക്സ് സർവീസ് ലീഗ് വഴിയോ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുക. ശേഷം കൃത്യമായ വിവരങ്ങൾ നൽകി പൂരിപ്പിക്കുക. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ തയ്യാറാക്കിയ അപേക്ഷകൾ അതത് റീജിയണൽ ഓഫീസുകളിലോ ജില്ലാ കേന്ദ്രങ്ങളിലോ നൽകണം. അപേക്ഷാ കവറിന് മുകളിലായി "Temporary appointment of night watchman in" ജില്ലയുടെ പേര് അത് എഴുതി രേഖപ്പെടുത്തണം. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തെട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. അപേക്ഷാ ഫോം ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് മിൽമയിൽ പരീക്ഷയില്ലാതെ ജോലി.
മിൽമയുടെ റീജിയണൽ കേന്ദ്രത്തിൽ ജോലി നേടാൻ അവസരം. തിരുവനന്തപുരം Regional Cooperative Milk Producers Union ലിമിറ്റഡിൽ ഗ്രാജുവേറ്റ് ട്രെയിനി തസ്തികയിലാണ് പുതിയ ഒഴിവുകൾ വന്നിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുത്ത് ജോലി നേടാം. തസ്തികയും ഒഴിവുകളും: മിൽമയിൽ Graduate Trainee Recruitment. Thiruvananthapuram Regional Cooperative Milk Producers Union ലിമിറ്റഡിലാണ് ഒഴിവുകൾ. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ പത്തനംതിട്ടയിലാണ് നിയമിക്കുക. പ്രായപരിധി നാൽപ്പത് വയസ്സ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത ബി കോം അല്ലെങ്കിൽ ബി ബി എ മാർക്കറ്റിംഗ് യോഗ്യത നേടിയിരിക്കണം. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപ ശമ്പളമായി ലഭിക്കും. തിരഞ്ഞെടുപ്പ് കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടത്തുന്നത്. അഭിമുഖത്തിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. യോഗ്യരായവരെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനായി വിളിപ്പിക്കും. ഉദ്യോഗാർത്ഥികൾ ആവശ്യമായ യോഗ്യത സർട്ടിഫിക്കറ്റ് കൈവശം വെക്കണം. അഭിമുഖം ജനുവരി ഇരുപത്തിയൊൻപതിന് രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് ഇന്റർവ്യൂ നടക്കുക. അഭിമുഖ സമയത്ത് ഉദ്യോഗാർത്ഥികൾ പ്രായം, യോഗ്യത, ജാതി, മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും ഒറിജിനലും കൈവശം വെക്കണം. വിശദ വിവരങ്ങൾക്ക് മിൽമയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം T R C M P M limited, Ksheerabhavan, Pattom, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം നാല്. വെബ്സൈറ്റ് ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് പത്താം ക്ലാസ്സുകാർക്ക് വമ്പൻ അവസരം. സർക്കാർ സ്ഥാപനത്തിൽ ക്ലർക്കാവാം. നിരവധി ഒഴിവുകൾ. കേരള സർക്കാർ സ്ഥാപനത്തിൽ എൽ ഡി ക്ലർക്ക് റിക്രൂട്ട്മെന്റിന് കേരള പി എസ് സി വിജ്ഞാപനം പുറത്തിറക്കി. സംസ്ഥാന Beverages Manufacturing and Marketing Corporation ലിമിറ്റഡിലാണ് അവസരം. തസ്തികയും ഒഴിവുകളും: കേരള സംസ്ഥാന Beverages Manufacturing and Marketing Corporation ലിമിറ്റഡിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക്. സംസ്ഥാനതലത്തിൽ പ്രതിഷ്ഠിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C, S T, O B C, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം കമ്പനിയുടെ ചട്ടങ്ങൾക്കനുസരിച്ചുള്ള പ്രൊബേഷൻ കാലയളവ് ബാധകമാണ്. അവസാന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.